വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പ തൻ്റെ പ്രഥമ അഭിസംബോധനയിൽ ഉർബി എത്ത് ഓർബി, വത്തിക്കാൻ നഗരത്തോടും ലോകം മുഴുവനോടും പറഞ്ഞ കാര്യം ഒത്തിരി സന്തോഷത്തോടെയാണ് നാമൊക്കെ കേട്ടത്. എല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. സമാധാനം നഷ്ടപ്പെട്ട അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന് ഒരു മനുഷ്യന് നൽകുവാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ഒരു അഭിസംബോധന തന്നെയാണിത്. ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിന് തൊട്ടു മുൻപുള്ള ഞായറാഴ്ചയിൽ നാം ഒന്ന് നിൽക്കുമ്പോൾ അവൻ ശിഷ്യർക്ക് കൊടുക്കുന്നതും ഈയൊരു സന്ദേശം തന്നെയാണ്, നിങ്ങൾക്ക് സമാധാനം. എന്നാൽ ചോദ്യം ഇതാണ്, ഈ സമാധാനം എങ്ങനെ നമുക്ക് നേടുവാൻ സാധിക്കും? സമാധാനത്തിന് വ്യത്യസ്തമായ അടയാളങ്ങൾ ഇന്ന് ലോകം ഉപയോഗിക്കുന്നുണ്ട്. ഒലിവിലയും വെളുത്ത പ്രാവും വെളുത്ത പുഷ്പങ്ങളും ഒടിഞ്ഞ തോക്കും ഒറിഗാമി പക്ഷികളുമൊക്കെ ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. അടയാളങ്ങൾ സമാധാനത്തിനായി ഒത്തിരി നാം കൊടുക്കുമ്പോൾ ഒന്നുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുന്നത് നല്ലതാണ്. ഈ ഒറിഗാമി ഒറിഗാമി എന്ന് പറയുന്നത് ജപ്പാനിലുള്ള കടലാസുകൾ കൊണ്ട് വ്യത്യസ്തമായ കാര്യങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഒറിഗാമി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇവിടെ പറയുന്നത്. സദാക്കോ സസാക്കി എന്ന് പറയുന്നൊരു പെൺകുട്ടി ജപ്പാനിൽ ഹിരോഷിമയിൽ അവൾ ജനിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഹിരോഷിമയിൽ നാഗസാക്കിയിലും ബോംബ് വീഴുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഹിരോഷിമയിലെ ഈ പെൺകുട്ടിയുടെ എല്ലാ ബന്ധുക്കളും മരിച്ചു പോകുന്നു. ഈ കൊച്ചു പെൺകുട്ടി മാത്രം, കാരണം രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടി രക്ഷപ്പെടുന്നുണ്ട്. പിന്നീട് കാലം മുന്നോട്ട് പോകുമ്പോൾ അവൾക്ക് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ അവൾ രക്താർബുദം ബാധിച്ചിരിക്കുകയാണെന്ന് തിരിച്ചറിയുകയാണ്.
ജപ്പാനിൽ നാടോടികൾ അല്ലെങ്കിൽ നാട്ടുകാർ പറയുന്നൊരു കഥയുണ്ട്. അത് ഏതാണ്ട് കൊക്കുകളുടെ ഗണത്തിൽപ്പെടുന്ന ഒരു പക്ഷിയെക്കുറിച്ചാണ്. ഇത് ആയിരം വർഷത്തോളം ജീവിക്കുമത്രേ. മനുഷ്യൻ്റെ നന്മയും സമാധാനവും കാക്ഷിക്കുന്ന ഒരു പക്ഷിയുടെ പ്രതീകമാണത്. ഈ പന്ത്രണ്ട് വയസ്സുള്ള ആശുപത്രിക്കിടയിൽ കിടക്കുന്ന ഇവളെ കാണാൻ വേണ്ടി വരുന്ന അവളുടെ കൂട്ടുകാരി, അവളോട് ഇവൾ പറയുന്നൊരു കാര്യമുണ്ട്. നീ ആയിരം ഒറിഗാമി കൊക്കുകളെ ഉണ്ടാക്കിയാൽ നിൻ്റെ അസുഖം ഭേദമാകും. ഈ ഒറിഗാമി ക്രെയിൻസ്, ഒറിഗാമി കൊക്കുകളെ ഉണ്ടാക്കി ഈ ആശുപത്രിയിലെ മുറികളിൽ മുഴുവൻ അവർ തൂക്കുകയാണ്. ഇതൊരു കഥയാണ്, അല്ലെങ്കിൽ സംഭവിച്ചൊരു കാര്യം തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ സമാധാനത്തിൻ്റെ അടയാളമായി സമാധാനം തിരികെ പിടിക്കുവാൻ ഇന്നെല്ലായിടങ്ങളിലും തൂക്കുന്നത് ഏതാണ്ട് ഇത്തരത്തിലുള്ള ഒറിഗാമി ക്രെയിൻസിൻ്റെ പേപ്പർ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കാര്യം തന്നെയാണ്. പരിശുദ്ധ പിതാവ് ആശംസിക്കുകയാണ്, നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. തുടക്കത്തിലെ പറഞ്ഞു, ഈ സമാധാനം എപ്രകാരം? ഇന്നത്തെ വായന, സുവിശേഷം ഇതാണ് നമ്മോട് പറയുന്നത്. നിങ്ങൾ എൻ്റെ വചനം പാലിക്കുകയും ജീവിക്കുകയും ചെയ്താൽ ഞാനും എൻ്റെ പിതാവും നിങ്ങളോടൊപ്പം വന്നു വസിക്കും. ദൈവ സാന്നിധ്യത്തിൻ്റെ ശക്തമായ ഒരടയാളമായിട്ട് ഇത് മാറുകയാണ്. ഈ സമാധാനം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം രണ്ടാണ്. ഒന്ന്, അവൻ്റെ വചനങ്ങൾ പാലിക്കുക, അതനുസരിച്ച് ജീവിക്കുക. അതിൻ്റെ തുടർച്ചയാണ്, അതിൻ്റെ ഫലമാണ് അവൻ വന്ന് പിതാവിനോടൊപ്പം നമ്മളോടൊപ്പം വസിക്കുന്ന അവസ്ഥ. ഒരാളുടെ വാക്ക് ജീവിക്കാൻ സാധിക്കണമെങ്കിൽ ശ്രദ്ധ കൊടുക്കണം ആ വാക്കുകൾക്ക്. ഇത് വചന വായനയാണ്. അതോടൊപ്പം ഒരു കരുതലുണ്ടായിരിക്കണം. എൻ്റെ ഉള്ളിലും എൻ്റെ ജീവിതത്തിലും ഈ വചനത്തിൻ്റെ തനിമ നഷ്ടപ്പെട്ടു പോകാതിരിക്കുവാൻ ഞാൻ വിശ്വസ്തത പാലിക്കണം. ഞാൻ ദൈവത്തിന് കൊടുത്ത വാക്ക് എപ്രകാരം ഞാൻ ജീവിക്കുന്നു എന്നുള്ള ബോധ്യത്തിൽ മുന്നോട്ട് പോകുവാൻ. അതോടൊപ്പം ജാഗ്രതയുണ്ടായിരിക്കണം. ഞാൻ അറിയാതെ പോലും എൻ്റെ ജീവിതത്തിൽ ദൈവ സാന്നിധ്യം, ദൈവവചനം നഷ്ടപ്പെട്ടു പോകുന്ന രീതികളിലേക്ക് പോകാതിരിക്കുവാനായിട്ട് ജാഗ്രത ഇതിൻ്റെ ഭാഗമായി മാറണം. വിശുദ്ധ അംബ്രോസ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്, നീ നിന്റെ ഹൃദയവും മനസ്സും തുറക്കുവാൻ സന്നദ്ധനായില്ല എങ്കിൽ ദൈവത്തിന് കഴിയാഞ്ഞിട്ടല്ല, നേരെമറിച്ച് അവൻ നിന്റെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നതുകൊണ്ട് അവൻ നിന്റെ ഉള്ളിലേക്ക് കടന്നു വരില്ല.
നീ നിൻ്റെ ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കണം. തുറന്നു കൊടുക്കുമ്പോൾ ഇത് അനുസരണത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. അനുസരണമെന്ന് പറയുന്നത് സ്നേഹത്തിലേക്കുള്ള തുറവിയാണ്, അടിമത്തമല്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആളോടൊപ്പമായിരിക്കുമ്പോൾ അവൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ അനുസരിക്കുവാൻ തുടങ്ങുമ്പോൾ അതെൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമായി മാറുകയാണ്. അനുസരണം ദൈവത്തോട് മാത്രമല്ല, നാം ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ അനുസരിക്കുവാൻ വേണ്ടി നാം പരിശ്രമിക്കണം. നമുക്കും കൂടെയുള്ളവർക്കും തിന്മ വരുത്തുന്ന കാര്യങ്ങൾ അനുസരിക്കണമെന്നല്ല, നേരെ മറിച്ച് എന്താണോ ദൈവം എന്നിൽ നിന്ന് ആവശ്യപ്പെടുന്നത് അതനുസരിക്കുവാനുള്ള മനസ്സെനിക്കുണ്ടാവണം. അനുസരണക്കേടവിടെ വന്നു കഴിയുമ്പോൾ ദൈവം എന്നിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ള ബോധ്യമുണ്ടാകുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു വേദനയുണ്ടായിരിക്കണം. കർമ്മലീത്ത വിശുദ്ധനാണ്, ഞങ്ങളുടെ വിശുദ്ധനാണ് കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ. ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികളിൽ ഒന്നാമത്തെ പുസ്തകത്തിൽ പന്ത്രണ്ടാം വാക്യങ്ങളിൽ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. എന്തേ നീ എന്നെ കരയുവാൻ വിട്ടിട്ട് ഇവിടെ നിന്ന് കടന്നു കളഞ്ഞു. ഒരാത്മാവിൻ്റെ വിങ്ങലാണത്. സ്നേഹം കൊണ്ട് നിറഞ്ഞു നിൽക്കേണ്ട ഹൃദയത്തിൽ ദൈവത്തിൻ്റെ അസാന്നിധ്യം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ ആ ദൈവത്തെ അന്വേഷിച്ചുള്ളൊരു ഓട്ടമാണത്. മറ്റുള്ളതെല്ലാം മാറ്റിവെച്ചിട്ട്, പ്രധാനപ്പെട്ടതെന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട്, നൈമിഷികമായിട്ടുള്ള കാര്യങ്ങളെ ഉപേക്ഷിച്ചിട്ട് ഈ ആത്മാവിനെ ദൈവത്തിനെ തേടിയുള്ള ഒരു യാത്രയുടെ ഭാഗമാണത്. കരയുന്ന പ്രിയതമനെ തേടിയുള്ള മണവാട്ടിയുടെ കരച്ചിൽ തന്നെയാണത്. വിശുദ്ധ കൊച്ചുത്രേസ്യ കുഞ്ഞായിരിക്കുമ്പോൾ അവളുടെ മുൻപിൽ കുറേ കളിപ്പാട്ടങ്ങൾ എടുത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. അവൾ പറയുന്നു, എനിക്കെല്ലാം വേണം. ഒരു കുഞ്ഞിൻ്റെ നിഷ്കളങ്കമായ ആഗ്രഹത്തിൻ്റെ ഭാഗമാണത് അവൾ പറയുന്നുണ്ട്. എന്നാൽ കുറേ കഴിഞ്ഞ് കുറച്ചുകൂടിയൊക്കെ അവൾ പക്വതയിലേക്ക് എത്തുമ്പോൾ അവൾ പറയുന്നൊരു കാര്യമുണ്ട്. ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു, എൻ്റെ വിളി എന്താണെന്ന് തിരിച്ചറിയുന്നു, ആ വിളി സ്നേഹമാണെന്ന് തിരിച്ചറിയുന്നു. സഭയുടെ ഉള്ളിൽ, സഭയുടെ ഹൃദയത്തിൽ സ്നേഹമായി തീരുകയാണ് എൻ്റെ വിളിയെന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. സമാധാനത്തിലേക്ക് വരുവാനുള്ള മറ്റൊരു മാർഗമാണത്. ഞാൻ സ്നേഹിക്കുന്നവൻ്റെ വാക്കുകളനുസരിച്ച് അവൻ പറയുന്ന വഴികളിലൂടെ ഞാൻ നടക്കാൻ തയ്യാറായി കഴിയുമ്പോൾ എന്നിൽ നടക്കേണ്ട ഒരു പരിവർത്തനമുണ്ട്. അതാണ് കൊച്ചുത്രേസ്യ പറഞ്ഞു വയ്ക്കുന്നത്. എൻ്റെ വിളി തിരിച്ചറിഞ്ഞ് സഭയുടെ യേശുവിൻ്റെ ശിഷ്യന്മാരാകുന്ന പന്ത്രണ്ട് ശിലകളിന്മേൽ രൂപീകരിക്കപ്പെട്ട മൂലക്കല്ലാകുന്ന യേശുവിനാൽ നിറച്ചു നിർത്തപ്പെട്ടിരിക്കുന്ന ഒരിക്കലും തകരാത്ത ഒരു ഭവനം പോലെ ദൈവം തൻ്റെ സഭയിലേക്ക് നമ്മളെ നയിക്കുമ്പോൾ ആ സഭയിൽ ശരിയല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ എടുത്തു മാറ്റിയിട്ട് നമ്മുടെ ചുറ്റുപാടുകളും സ്വന്തം ജീവിതവും വസിക്കുന്ന ഭവനവുമൊക്കെ ദൈവ സാന്നിധ്യമുള്ള ഇടങ്ങളാക്കി മാറ്റുക.
പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. Go back to the roots. നിങ്ങളുടെ ഉറവിടങ്ങളിലേക്ക്, ആദിമ നന്മകളിലേക്ക് തിരികെ പോവുക. കുടുംബമാണ് അതിൻ്റെ അടിസ്ഥാനം. കുടുംബത്തിൻ്റെ അടിത്തറകളിലേക്ക് തിരികെ പോവുക. വിവാഹത്തിലൂടെ പുതിയൊരു ജീവിതത്തിന് രൂപം കൊടുക്കുമ്പോൾ ഇത് ആണും പെണ്ണും തമ്മിലുള്ള ഒന്നുചേരലിൻ്റെ വിശുദ്ധമായ അനുഗ്രഹത്തിൻ്റെ ജീവിത പത പാതകളാണെന്ന് തിരിച്ചറിയുന്ന അനുഭവത്തിലേക്ക് വരിക. അവിടെ സംഭവിക്കേണ്ട നാല് കാര്യങ്ങൾ കൂടിയുണ്ട് നമുക്ക്. ഒന്ന്, ദൈവത്തിൻ്റെ ശക്തി നീ അംഗീകരിക്കണം. അവൻ നിന്റെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ നിന്നിൽ നടക്കാനുള്ള മാറ്റങ്ങളുടെ തുടക്കമാണത്. ദൈവത്തെ അംഗീകരിച്ച്, ദൈവത്തിൻ്റെ ശക്തിയെ അംഗീകരിച്ച്, എൻ്റെ കുറവുകളെ അംഗീകരിച്ച്, ദൈവത്തിന് എൻ്റെ മേൽ പ്രവർത്തിക്കുവാനുള്ള സാധ്യതകളുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ എന്നിൽ മാറ്റങ്ങൾ നടക്കും. ഇതാണ് ഒന്നാമതായി നടക്കേണ്ടത്. രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ സമ്മതിക്കണം. ഓരോ നിമിഷവും ഞാൻ ജീവിക്കുമ്പോൾ ദൈവ സാന്നിധ്യം എന്നിലുണ്ട്, എൻ്റെ ചുറ്റുപാടുകളിലുണ്ട്, എൻ്റെ കുടുംബത്തിലും ഞാൻ ജീവിക്കുന്ന സമൂഹത്തിലുമുണ്ട്. ഈ സാന്നിധ്യത്തെ നിഷേധിക്കുമ്പോൾ ശരിയല്ലാത്ത കാര്യങ്ങൾ എന്നിലേക്ക് കടന്നു കയറുന്നു. ഇതെൻ്റെ സമാധാനം നഷ്ടപ്പെടുത്താം. മൂന്നാമതായിട്ട് ദൈവത്തിൻ്റെ പൂർണ്ണത. അവൻ കുറവുകളുള്ളവനല്ല. നമ്മൾ നമ്മളുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ വെച്ച് സങ്കടങ്ങളിലൂടെ, മരണത്തിലൂടെ, വ്യത്യസ്തമായ പ്രതികൂലമായ അനുഭവങ്ങളിലൂടെയൊക്കെ ദൈവത്തിൻ്റെ കുറവുകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓർക്കുക, അവൻ കുറവുള്ളവനല്ല, അവൻ പൂർണ്ണതയുള്ളവനാണ്. നേരെ മറിച്ച് ഇതെൻ്റെ കുറവാണ്, അവൻ്റെ പൂർണ്ണത തിരിച്ചറിയുവാൻ, അവൻ്റെ എൻ്റെ ജീവിതത്തിലുള്ള കടന്നുവരലിൻ്റെ അവൻ്റെ പദ്ധതികളെക്കുറിച്ച് തിരിച്ചറിയാതെ പോകുന്നത് എൻ്റെ കുറവാണ്, അവൻ്റെ കുറവല്ല. അവസാനമായിട്ട് അവൻ നൽകുന്ന സമാധാനം അംഗീകരിക്കുവാൻ തയ്യാറാവണം. ഈ സമാധാനം അംഗീകരിക്കണമെങ്കിൽ നാം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ചേർത്ത് വയ്ക്കണം. ഒന്ന്, നാം ഉപയോഗിക്കുന്ന നാമം, പേരുകൾ, ദൈവത്തിൻ്റെ നാമം, മാതാപിതാക്കളുടെ സ്ഥാനം, നാമം, ബഹുമാനം, നമ്മുടെ കൂടെയുള്ളവരെ നാം ഉപയോഗിക്കുന്ന വാക്കുകൾ. ഇതൊരു പ്രത്യേക സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ ചുറ്റുപാടുകളിൽ, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ദൈവത്തെയും മാതാപിതാക്കളെയും മുതിർന്നവരെയും കൂടെയുള്ളവരെയും നമ്മെ തന്നെയുമൊക്കെ അവഹേളിച്ച് ഒത്തിരി ലൈക്സും റീച്ചുമൊക്കെ നാം അന്വേഷിച്ചു പോകുമ്പോൾ ഇവിടെ നശിപ്പിക്കപ്പെടുന്നത് സ്വന്തം ജീവിതവും കൂടെയുള്ളവരുടെ ജീവിതവും ദൈവ നിഷേധവും കൂടിയാണ്. കഥകളിലൂടെ, കവിതകളിലൂടെ, സാഹിത്യശാഖകളിലൂടെയൊക്കെ വ്യത്യസ്തമായ രീതികളിൽ ഇപ്രകാരം ദൈവത്തെ മാറ്റി നിർത്തി, കൂടെയുള്ളവനെ മാറ്റി നിർത്തി സ്വന്തമായ വഴികളിലൂടെ ഒരു മനുഷ്യൻ നടക്കുമ്പോൾ അവൻ ചിന്തിക്കുന്നത് തനിക്ക് സമാധാനം ലഭിക്കുമെന്നാണ്. എന്നാൽ നേരെ മറിച്ച് അവൻ്റെ ഉള്ള സമാധാനവും കൂടി നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് തിരിച്ചു പോകുന്നത്. അധാർമികത തിരിച്ചറിയണം ഇതിനുള്ളിലുള്ളത്. ചെയ്യുന്ന, കാണുന്ന, കേൾക്കുന്ന കാര്യങ്ങളിലുള്ള അധാർമികതയുടെ ആഴം തിരിച്ചറിയുന്നിടത്താണ് തിരികെ തുടക്കങ്ങളിലേക്ക്, going back to the roots, ആദ്യ കാലങ്ങളിലേക്ക് തിരിച്ചു പോകുവാൻ നമുക്ക് സാധിക്കുന്നത്. നാം സ്വീകരിച്ചിട്ടുള്ള ജ്ഞാനസ്നാനത്തിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ ഏറ്റുപറഞ്ഞ, ജീവിച്ചു കൊള്ളാമെന്ന് വിശ്വാസമേറ്റു പറഞ്ഞ ആ കാര്യം ജീവിക്കുവാൻ തുടങ്ങുന്നതിൻ്റെ അവസ്ഥകളിലേക്ക് തിരികെ പോകുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ അനുസരണമാണ് വഴി. അവൻ നമ്മോട് പറയുന്നത്, എൻ്റെ വചനം ശ്രവിക്കുക, ജീവിക്കുക, അങ്ങനെയാണെങ്കിൽ ഞാനും എൻ്റെ പിതാവും വന്ന് നിന്നോടൊപ്പം വസിക്കും. പ്രിയപ്പെട്ടവരെ, മനോഹരമായ ഒരു സന്ദേശമാണ് സുവിശേഷം നമുക്ക് നൽകുന്നത്. അതെൻ്റെ വ്യക്തിപരമായ സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥകളാവാം. എൻ്റെ കുടുംബത്തിലെ സമാധാനം എൻ്റെ സ്വാർത്ഥമായ ചില ചിന്തകൾ കൊണ്ടും ദൈവനിഷേധം കൊണ്ടും നഷ്ടപ്പെടുത്തുന്നതാവാം. അതോടൊപ്പം തന്നെ അവയെ തിരിച്ചു പിടിക്കുവാനുള്ള വഴിയാണ് അവൻ പറയുന്നത്. അവൻ്റെ വചനം കേൾക്കുക, വായിക്കുക, അനുസരിക്കുക. നമുക്ക് ഹൃദയത്തിൻ്റെ മനസ്സിൻ്റെ വാതിലുകൾ തുറന്നിടാം അവന് വേണ്ടിയിട്ട്, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നാം വായിക്കുന്ന, കാണുന്ന, കേൾക്കുന്ന കാര്യങ്ങൾ, അത് പുസ്തകങ്ങളാവാം, സോഷ്യൽ മീഡിയയാവാം, കാണുന്ന സിനിമകളാവാം, വായിക്കുന്ന പുസ്തകം, എന്തുമായിക്കൊള്ളട്ടെ, അവയിൽ ദൈവനിഷേധവും സഹോദര ഹന നിഷേധവുമൊക്കെ വന്നു കയറുന്നുവെങ്കിൽ അവയെ എടുത്തു മാറ്റുവാൻ നമുക്ക് സാധിക്കണം. അവിടെ സമാധാനമുണ്ടാകും, നന്മയുണ്ടാകും. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സമാധാനമുള്ള, നന്മയുള്ള, വളർച്ചയുള്ള, ദൈവ സാന്നിധ്യമുള്ള, ദൈവത്തെ അനുസരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.